മലയാള സിനിമ വിവാദങ്ങളിൽപ്പെട്ട് ആകെ കലങ്ങി മറിഞ്ഞു നിൽക്കുമ്പോഴും സിനിമ തനിക്ക് പ്രാണവായുവാണെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ് കേന്ദ്ര സഹമന്ത്രി കൂടിയായ നടൻ സുരേഷ് ഗോപി. തനിക്ക് സിനിമയില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഈ വരുന്ന സെപ്റ്റംബർ 6-ന് ഒറ്റക്കൊമ്പൻ എന്ന പുതിയ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുമെന്നും അതിൽ അഭിനയിക്കാൻ കേന്ദ്രത്തിൻ്റെ അനുവാദം താൻ തേടിയിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറയുന്നു. ഫിലിം ചേംബർ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏതാണ്ട് 22ഓളം സിനിമയുടെ സ്ക്രിപ്റ്റിനാണ് ആർത്തിയോടെ താൻ ചെയ്യാമെന്ന് സമ്മതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യം കേന്ദ്രത്തിൽ പറയുകയുണ്ടായി. ഇനി 22 സിനിമയോളം തനിക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാ ആ പേപ്പർ കെട്ട് അങ്ങനെ എടുത്ത് ഒരു സൈഡിലേക്ക് എറിഞ്ഞു. പക്ഷേ അനുവാദം നൽകാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും സെപ്റ്റംബർ 6-ന് ഞാനിങ്ങ് പോരും. എൻ്റെ ജോലി ചെയ്യാനായി മിനിസ്ട്രിയിൽ നിന്നുള്ള 3ഓ 4ഓ പേർക്ക് ഞാൻ അല്ലെങ്കിൽ ആ സിനിമയുടെ പ്രൊഡ്യൂസർ ഒരു കാരവൻ ഏറ്റെടുത്ത് കൊടുക്കും. അതിൽ ഇരുന്നു കൊണ്ട് ഒരു മന്ത്രി എന്ന നിലക്ക് ചെയ്യാനുള്ളതൊക്കെ താൻ ചെയ്തു തീർക്കും എന്നും സുരേഷ് ഗോപി പറയുന്നു. ഇനി ഇതിൻ്റെ പേരിൽ, അതായത് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിൻ്റെ പേരിൽ തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റുന്നുവെങ്കിൽ താൻ രക്ഷപ്പെട്ടുവെന്നും അദ്ദേഹം പറയുന്നു. സിനിമ കഴിഞ്ഞിട്ടേ ഉള്ളൂ തനിക്ക് മറ്റെന്തും എന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൂടാതെ സഹമന്ത്രിസ്ഥാനം പോയാൽ തനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും എന്നും കൂടുതൽ സമയം അവരോടൊപ്പം ചെലവഴിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സിനിമ എന്നത് തൻ്റെ പാഷനാണെന്നും അദ്ദേഹം പറഞ്ഞു. അത് ജീവവായു പോലെയാണെന്നും അതില്ലെങ്കിൽ താൻ ചത്തുപോകുമെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കേരളത്തിൽ ഒരു പുത്തൻ ചരിത്രം എഴുതിയ തൃശ്ശൂർക്കാർക്ക് നന്ദി അർപ്പിക്കണമെന്ന് നേതാക്കൾ പറഞ്ഞതുകൊണ്ട് തനിക്ക് മന്ത്രിയാകാൻ വഴങ്ങേണ്ടി വന്നതാണെന്ന് അദ്ദേഹം പറയുന്നു. തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇപ്പോൾ പൂർണ്ണമായി കിട്ടാത്തത്. ഞാനിതൊന്നും ആഗ്രഹിച്ചതും മോഹിച്ചതും അല്ല. പക്ഷേ ആ ഒറ്റ ചോദ്യത്തിന് മുന്നിൽ ഞാൻ മുട്ടുകുത്തിപ്പോയി. കേരളത്തിലെ ആദ്യ സംഭവമാണ്, രാഷ്ട്രീയ ചരിത്രമാണ്. നിങ്ങളെ ജയിപ്പിച്ചയച്ചത് ഒരു സമൂഹത്തിൻ്റെ ദൃഢനിശ്ചയമാണ്. അങ്ങനെയുള്ള ജനതയ്ക്ക് തിരിച്ചൊരു സമ്മാനം നൽകാനുണ്ട്. അതാണ് നിങ്ങളുടെ മന്ത്രിക്കസേര എന്നവർ പറഞ്ഞപ്പോൾ എനിക്ക് വഴങ്ങേണ്ടി വന്നതാണ്. എൻ്റെ നേതാക്കളെ എന്നും ഞാൻ അനുസരിക്കുമെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. അതേസമയം hemacommittee report സംബന്ധിച്ച് പരോക്ഷമായ പ്രതികരണവും അദ്ദേഹം നടത്തി. സിനിമയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും ഉണ്ട് ഇത്തരം കാര്യങ്ങൾ. എല്ലാ സമ്പ്രദായത്തിനും അതിൻ്റേതായ ശുദ്ധി വേണം. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി അതിന് കോട്ടം വരുത്തരുതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇപ്പോൾ മലയാള സിനിമാ താരങ്ങൾക്കിടയിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം വഹിക്കുന്ന ആളാണ് ശ്രീ സുരേഷ് ഗോപി എന്നത് തീർച്ചയാണ്. MLA ആയി മുകേഷ്, സംസ്ഥാനത്തെ മന്ത്രിയായി ഗണേഷ് കുമാർ എന്നിവരൊക്കെ ഉണ്ടെങ്കിലും ഒരേയൊരു കേന്ദ്രമന്ത്രി എന്ന സ്ഥാനം അദ്ദേഹത്തിന് മാത്രം സ്വന്തമാണ്. തൻ്റെ കേന്ദ്രത്തിലെ സ്വാധീനം ഉപയോഗിച്ച് ഇപ്പോൾ പുറത്തു വന്ന hemacommittee റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം കാണാൻ അദ്ദേഹം ശ്രമിക്കണം. എന്നിട്ട് എല്ലാ ചൂഷകർക്കെതിരെയും പീഡകർക്കെതിരെയും ശക്തമായ നടപടികളും എടുക്കണം. താങ്കൾ തന്നെ പലപ്പോഴും പറയാറുള്ളത് പോലെ വീണ്ടും ഒരു ഭരത്ചന്ദ്രനായി അങ്ങ് മാറണം. സിനിമാ ലോകത്ത് ചവിട്ടി അരക്കപ്പെട്ട നമ്മുടെ സഹോദരിമാർക്ക് നീതി നേടിക്കൊടുക്കാൻ വേറെ ആരും ഇല്ലാത്തയിടത്ത് താങ്കൾ ഉണ്ടാകണം. സൂപ്പർ താരങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയും മുഖം നോക്കാതെ നടപടികൾ എടുക്കണം. താങ്കൾക്കതിന് കഴിയും, അല്ലെങ്കിൽ താങ്കൾക്ക് മാത്രമേ അതിന് കഴിയൂ. ഇതൊക്കെ ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങും മുന്നേ ചെയ്താൽ വളരെ നല്ല കാര്യവുമായിരിക്കും.